ഈ നെഗറ്റീവ് ചിന്തകളെ എങ്ങനെ ഒഴിവാക്കാം എന്നൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങിയാൽ അത് പറ്റില്ല. കാരണം നെഗറ്റീവ് ചിന്തകൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അത് വന്നുകൊണ്ടേയിരിക്കും. ഓരോ സെക്കൻഡിലും നമ്മൾ എത്ര തന്നെ വിചാരിച്ചാലും നമ്മളറിയാതെ തന്നെ ഓരോ നെഗറ്റീവ് ചിന്തകൾ നമ്മളിലേക്ക് കയറി വരും. അതായത് ഒരു പോസിറ്റീവ് ചിന്തയുണ്ടെങ്കിൽ അത് ഉടനെ തന്നെ നെഗറ്റീവ് ആവാൻ സാധ്യതയുണ്ട്. ഒരു നെഗറ്റീവ് ചിന്തയാണ് നിങ്ങളുടെ ഉള്ളിൽ വരുന്നതെങ്കിൽ അത് ഉടനെ തന്നെ പോസിറ്റീവ് ആകാനും വഴിയുണ്ട്. പക്ഷേ മറ്റൊരു കാര്യം സംഭവിക്കുന്നത്, നെഗറ്റീവ് ചിന്തകൾ നമ്മളെ ഒരു പരിധിയില്ലാതെ എങ്ങോട്ടെന്നില്ലാതെ നമ്മളറിയാതെ കൊണ്ടുപോകും. കുറച്ച് സമയം നമ്മൾ ആ ചിന്തയുടെ പിന്നാലെ അലഞ്ഞു തിരിഞ്ഞാൽ പെട്ടെന്ന് നമുക്കൊരു ബോധോദയം ഉണ്ടാവും, അയ്യോ ഞാൻ എന്തൊക്കെയാണ് ഈ ചിന്തിച്ചു കൂട്ടുന്നത്. സോ വേഗം തന്നെ നമ്മൾ തിരിച്ചു വരാൻ ശ്രമിക്കും. സോ ഈ പോസിറ്റീവുകൾ എപ്പോഴും വളരെ കുറവ് മാത്രമായിരിക്കും, നെഗറ്റീവായിരിക്കും കൂടുതൽ. അതിന് കാരണം നമ്മൾ മുന്നേ പറഞ്ഞല്ലോ. കാരണം ലോകം തന്നെ അക്സെപ്റ്റ് ചെയ്യുന്നതും തിരയുന്നതും ചിന്തിക്കുന്നതും എല്ലാം ഇത്തരം നെഗറ്റീവായിട്ടുള്ള ഇല്ലായ്മകളും വല്ലായ്മകളും ബാധ്യതകളും പ്രശ്നങ്ങളും ഒക്കെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ തന്നെ നമ്മുടെ ഉള്ളിലേക്ക് വീണ്ടും വീണ്ടും വരുമെന്നുള്ളത് സത്യമാണ്. ഇത് എ ഐയുടെ കാലമാണ്. നമ്മൾ എന്ത് ചിന്തിക്കുന്നോ ആ ചിന്താഗതി മാത്രമാണ് പിന്നെ നമുക്കുള്ളിൽ, നമുക്ക് മുന്നിൽ, എന്തിന് നാം ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ, വീഡിയോ പോസ്റ്റുകളായിട്ടും കമൻസുകളായിട്ടും എന്ത് തന്നെ ആയിട്ടും നമ്മുടെ ചുറ്റും സംഭവിക്കുന്നത് പോലും, നമുക്കൊരു അനുഭവം വരികയാണെങ്കിൽ പോലും നമ്മുടെ ആ ചിന്തിച്ച സംഭവങ്ങളായിരിക്കും. സോ ഓട്ടോമാറ്റിക്കലി നമ്മൾ ചിന്തിക്കും, ഏ ഇതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചതാണല്ലോ അല്ലേ, ഒരു പ്രശ്നം എന്ന് ചിന്തിച്ചതേ ഉള്ളൂ, ഇതേ അപ്പോഴേക്കും പ്രശ്നങ്ങൾ കയറി വരുന്നു എന്നുള്ള ഒരു ഫീലിംഗ് നമുക്ക് വരും. കാരണം ഇതാണ്, കാരണം നമ്മൾ എന്ത് ചിന്തിക്കുന്നോ നമ്മൾ എന്ത് തേടുന്നോ അത് നമ്മളെയും തേടുന്നു എന്നുള്ളതാണ്. സോ ഞാൻ പറഞ്ഞു വന്നത്, പക്ഷേ എങ്ങനെയാണ് ഇത് പോസിറ്റിവിറ്റിയിലേക്ക് കൊണ്ടുപോവുക എന്നത് ചോദിച്ചാൽ അതിനൊരു ഉത്തരം അഫർമേഷൻസ് ആണ്. ആത്മവിശ്വാസം ഉയർത്തുന്ന വാക്കുകളാണ്. നമ്മുടെ ആത്മവിശ്വാസം എന്ന് പറഞ്ഞാൽ ആത്മാവിനെ, നമ്മുടെ വിശ്വാസത്തെ, നമ്മുടെ ബിലീഫ് സിസ്റ്റത്തെ ഉയർത്തുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും സ്ട്രോങ് ആയ കാര്യം. നീ അത്ര വലിയ പുള്ളിയൊന്നുമല്ല, നീ കുറച്ച് മോശമാണ്, നിന്നെക്കുറിച്ച് ഞാൻ എപ്പോഴും പറയണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു, നിൻ്റെ ഈ സ്വഭാവം ശരിയല്ല, നീ വളരെ മോശം ക്യാരക്ടറാണ് എന്ന് നമ്മളോടൊരു കൂട്ടുകാരൻ പറഞ്ഞു, അല്ലെങ്കിൽ കൂട്ടുകാരി പറഞ്ഞു എന്നിരിക്കട്ടെ. നമ്മളത് ആദ്യം കേൾക്കുമ്പോൾ അയാളോട് പറയും, അത് നിനക്ക് തോന്നുന്നതാ, അങ്ങനെയൊന്നുമല്ല അല്ലേ, ഞാൻ ഞാനാണ്, നീ എന്നെ തിരുത്താൻ ആയിട്ടില്ല എന്നൊക്കെ നമ്മൾ പറയും. അതേസമയം തന്നെ നമ്മുടെ ഉള്ളിലേക്ക് ചിലപ്പോൾ അതൊരു അക്സെപ്റ്റൻസ് കയറി വരും. ശരിയാണ്, കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കും, ശരിയാണ് അവൻ പറഞ്ഞത് അല്ലെങ്കിൽ അവൾ പറഞ്ഞത് ശരിയാണ്, എൻ്റെ സ്വഭാവം വളരെ മോശമാണ്, ഞാൻ വളരെ പരാജയമുള്ള വ്യക്തിയാണ്, ഞാൻ ശരിയല്ല, എൻ്റെ സ്വഭാവം ശരിയല്ല, എൻ്റെ പ്രകൃതം ശരിയല്ല, കാരണം ഞാൻ ജനിച്ച സ്ഥലം ശരിയല്ല, ഞാൻ എൻ്റെ വളർച്ച ശരിയല്ല, ഞാനെടുത്ത തീരുമാനങ്ങൾ തെറ്റാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവർ പറഞ്ഞത് രണ്ട് വാക്കാണെങ്കിൽ നമ്മളതെന്ത് ചെയ്യും, ഇരട്ടിയുടെ ഇരട്ടിയാക്കിയിട്ട് നമ്മളോട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. സോ നമ്മളെ ശപിച്ചുകൊണ്ട്, നമ്മളെ പ്രാഗിക്കൊണ്ട്, നമ്മൾ തന്നെ നമ്മളെ താഴ്ത്തി കെട്ടിക്കൊണ്ട് നമ്മളെ ജീവിതം തുടങ്ങുകയും അവസാനിക്കുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ മൈൻഡ് ഇത് അക്സെപ്റ്റ് ചെയ്യും. കാരണം ഫീലിങ്സാണ് മൈൻഡ് എപ്പോഴും ക്യാച്ച് ചെയ്യുന്നൊരു കാര്യം. നമ്മൾ എത്രമാത്രം ഉള്ളിലേക്കെടുത്ത് പറയുന്നോ നമ്മുടെ ആ ഫീല് നമ്മുടെ മൈൻഡ് ഏറ്റെടുക്കും. സോ ഫീല് ചെയ്തിട്ട് പറയുന്ന കാര്യമാണ് നമ്മുടെ രണ്ടാമത്. ആദ്യം പറഞ്ഞ വ്യക്തി അവരുടെ പറഞ്ഞിട്ട് പോയിട്ടേ ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മളത് അക്സെപ്റ്റ് ചെയ്തിട്ട് ഫീല് ചെയ്തിട്ട് നമ്മുടെ ഉള്ളിലേക്കെടുത്ത് പറയുമ്പോൾ നമ്മുടെ മനസ്സത് അക്സെപ്റ്റ് ചെയ്യും, അംഗീകരിക്കും. Yes, you are a bad person, you have no chances, you have no lucky person, you have no luckies, നിനക്ക് ഭാഗ്യമില്ല, അല്ലെങ്കിൽ I am very bad person, ഞാൻ ഇതാണ്, ഞാൻ ഇന്നതാണെന്ന് പറഞ്ഞ് താഴ്ത്തിക്കൊണ്ടിരിക്കും. അയാൾ പറഞ്ഞത് നമ്മൾ അംഗീകരിച്ചുകൊണ്ടിരിക്കും. സോ പിന്നെ എങ്ങനെയാണ് നമ്മുടെ ഉള്ളിൽ പോസിറ്റീവ് ഉണ്ടാകുക? സോ നമ്മൾ ചെയ്യേണ്ട ഫസ്റ്റ് കാര്യം, ഇങ്ങനെയുള്ള കമൻസ് കേട്ടോട്ടെ, അത് കേൾക്കുന്നത് സ്വാഭാവികമാണ്. ഇത്തരം ചിന്തകൾ നമ്മുടെ ഉള്ളിൽ വരുന്നതും സ്വാഭാവികമാണ്. പക്ഷെ അതിനെ വച്ച് വളർത്താതിരിക്കുക. അതിനെ കൂടുതൽ പറഞ്ഞ് മനസ്സിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഞാൻ ഞാൻ ചീത്തതാണ്, ഞാൻ മോശമാണ്, ഞാൻ ശരിയല്ല, ഞാൻ എന്ത് ചെയ്താലും ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞ് നമ്മളെ നമ്മൾ തന്നെ താഴ്ത്താൻ സമ്മതിക്കാതിരിക്കുക. പകരം നമ്മൾ നമ്മളോട് തന്നെ പറയുക, നമ്മുടെ ശരീരത്തിനെ സ്വയം തട്ടിപ്പറയുക. നമ്മളിടയ്ക്കൊക്കെ നമ്മൾ ചിന്തിക്കും, എൻ്റെ തൊട്ടടുത്തുള്ള എൻ്റെ സുഹൃത്തോ അല്ലെങ്കിൽ ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫ്, അതല്ലെങ്കിൽ നമ്മുടെ അച്ഛൻ, നമ്മുടെ നമുക്ക് ചുറ്റുമുള്ള നമ്മൾ നമ്മളെ സ്നേഹിച്ച് കൂടെ നിൽക്കുന്നവർ എന്ന് വിചാരിക്കുന്നവർ നമ്മളെ ഒന്ന് തട്ടിയിട്ട് ഇല്ലടാ ഒക്കെ ശരിയാവും, ഒക്കെ മാറും, നീ അടിപൊളിയാണ്, നിനക്ക് പറ്റും എന്നൊക്കെ പറയും എന്ന് നമ്മൾ വിചാരിക്കുന്ന സന്ദർഭങ്ങളിൽ അവർ പറയില്ല. കാരണം അത്തരമൊരു വാക്ക് കാത്തിരിക്കുക എന്നതല്ലാതെ അതൊരിക്കലും വന്നു കാണില്ല. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വാക്കുകൾ അവരെന്തെങ്കിലും പറഞ്ഞിട്ട് പോവുകയുള്ളൂ. ഒരിക്കലും അത് നമുക്ക് ഫീൽ ചെയ്യില്ല. നമ്മൾ ആഗ്രഹിക്കും ഒരാളെന്നെ ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ, ഞാൻ ചെയ്തത് ശരിയാണെന്ന് പറഞ്ഞെന്നെ സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ എന്ന്. പക്ഷേ ഇത് സംഭവിക്കാനേ പോകുന്നില്ല. ഇത് സംഭവിക്കണമെങ്കിൽ ആദ്യം നമ്മുടെ മൈൻഡിൽ നമ്മൾ തന്നെ നമ്മോട് പറയണം, I am okay, അല്ലേ? അവൻ പറഞ്ഞത്, അവൾ പറഞ്ഞത് അവളുടെ സജഷനാണ്, ഞാൻ അങ്ങനെ ഒരു വ്യക്തിയല്ല, I am good, I am great, എനിക്ക് പറ്റും, ഇതെല്ലാം എൻ്റെ ജസ്റ്റ് എക്സാമിനേഷൻസ് ആണ്, ഇത് ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുള്ള എൻ്റെ ജീവിത പരീക്ഷണങ്ങളിലെ ഒരു ഒരു ടേണിങ് പോയിൻ്റ് മാത്രമാണ്, ഇതെന്നെ ബാധിക്കുന്നതല്ല, ഇതിലും വലിയ പ്രശ്നങ്ങൾ വന്നിട്ട് ഞാൻ അഭിമുഖീകരിച്ചിട്ടുണ്ട്. ഇനിയും വരുന്ന ഇതിലും എന്ത് വലിയ പ്രശ്നം വന്നാലും ഞാൻ ഫേസ് ചെയ്യാൻ റെഡിയാണ്. I am good, I am okay, I am capable, I am effectively, I am powerful, I am effective. ഇങ്ങനെ നമ്മളെ ഉയർത്തുക. എങ്ങനെയൊക്കെ പറഞ്ഞിട്ടും I am very confident. ഞാൻ പവറുള്ള വ്യക്തിയാണ്, ഞാൻ അസാധാരണക്കാരനല്ല, ഞാൻ വളരെയധികം പവറുള്ളൊരു വ്യക്തിയാണെന്നൊക്കെ നമ്മൾ നമ്മളോട് തന്നെ പറഞ്ഞ് അത് ഉയർത്തുക.